മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ആയിരം രൂപ ഓണറേറിയം ആശമാർക്ക് വർദ്ധിപ്പിച്ചതായി അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇരുപത്തൊന്നായിരം രൂപയാണ്. രാപ്പകൽ സമരം, ഈ ഡിമാൻഡ് ഉയർത്തിക്കൊണ്ടുള്ള രാപ്പകൽ സമരം ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം ദിവസമാണ്. ഈ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം ദിവസത്തിൽ ആയിരം രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഒരു കാര്യം അടിവരയിട്ട് സമ്മതിപ്പിക്കുന്നുണ്ട് സർക്കാർ. അതായത് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, അതിനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിനാണ് എന്ന് ഈ ആയിരം രൂപയുടെ വർധനവിലൂടെ മുഖ്യമന്ത്രിയും ഈ സംസ്ഥാന സർക്കാരും അംഗീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഞങ്ങളുടെ സമരം വിജയിച്ചിരിക്കുകയാണ് ആ അർത്ഥത്തിൽ. പക്ഷേ ആയിരം രൂപ എത്രയോ ചെറുതാണ് ഞങ്ങളുടെ ആവശ്യവുമായി തട്ടിച്ചു നോക്കിയാൽ. അതുകൊണ്ട് ഇരുപത്തൊന്നായിരം രൂപ ആയി ഉയർത്തുക എന്നുള്ള ഡിമാൻഡ് ഉയർത്തിക്കൊണ്ടുള്ള ഞങ്ങളുടെ സമരം തുടരുന്നതായിരിക്കും. സമരത്തിന്റെ രൂപം എന്തായിരിക്കും എന്നുള്ളത് നാളെ നടത്തു നടക്കുന്ന ഞങ്ങളുടെ സംസ്ഥാന committee meeting, Kerala ASHA health workers അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി മീറ്റിംഗിന് ശേഷമായിരിക്കും തുടർന്നുള്ള സമരരൂപം എന്തായിരിക്കുമെന്ന് തീരുമാനിക്കുക. അതിനുശേഷം അത് പറയുന്നതായിരിക്കും.